من شاء ان يمت بالمدينه فليمت بها ചോദിക്കാറില്ല ഇങ്ങനെ തലമുറ ശുല്ലത്താണെങ്കിലോ എന്റെ തൊപ്പിക്ക് ശുദ്ധത്താണെങ്കിലോട്ടുണ്ട് തൊപ്പി വെച്ചിട്ടുണ്ട് തൊപ്പി മാത്രം ചില സമയത്ത് തൊപ്പി വെച്ചിട്ട് കൂടെ തലപ്പാവ് കിട്ടിയിട്ടുണ്ട് തലപ്പാവ് മാത്രം കിട്ടിയിട്ടുണ്ട് അദീബിന്റെ കണുത്ത തലപ്പാവുണ്ട് വെള്ളയുണ്ട് പക്ഷുണ്ടായിട്ടുണ്ട് ഇതൊക്കെ ഹദീസിൽ അതൊക്കെ ഹബീബിന്റെ വേഷം കെട്ടാനല്ലേ മറ്റു വേഷത്തേക്കാൾ നല്ലത് ഫാൻസും സത്യമിട്ട് പഠിപ്പിച്ചത് പാശ്ചാത്യനാണ് കോണം കെട്ടുന്ന നാട്ടുകാരായ ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ ഇന്ത്യയുടെ വേഷം പോലും അല്ല സത്യം പക്ഷേ നമ്മൾ നിർത്തുകയല്ല ഹബീബ് ധരിച്ച എടുക്കാൻ ധൈര്യപ്പെടാതെ സന്തോഷം കണ്ടെത്താതെ അതിനെ കുച്ഛിച്ചു തള്ളുകയും തലമറക്കാമിനു പറയുകയും തലപ്പാവുകൾക്ക് നിങ്ങൾ ഷെയാക്കന്മാരുണ്ടാക്കിയതാണെന്ന് പറയുകയും ചെയ്യുന്ന സാധുവായ സഹോദരാ യൂറോപ്പുകാരൻ കൊണ്ടുവന്ന വസ്ത്രത്തെക്കാളും എമ്പാടും നല്ലത് അഷ്ട്രസിൽ തൽപ്പ് ധരിച്ച വസ്ത്രമല്ലേ സംശയമുണ്ടോ ഞാൻ ആലോചിച്ച പോലെ എന്തിനാണ് ഈ കളിയാക്കൽ എന്തിനാണ് ഈ കുഞ്ഞനും കാണിക്കൽ എത്ര കാലമാണ് മനസ്സിൽ ഈ കുഞ്ഞനും കാണിക്കൽ കൊണ്ടു നടക്കുക എല്ലാം പുച്ഛം എല്ലാത്തിനോടും പുച്ഛം എല്ലാം മനുഷ്യർക്ക് എല്ലാം ഇസ്ലാമികം ഇങ്ങനെ പറയുന്നത് സഹോദരാ പറയല്ലേ ഇത് ഈ മായന്റെ വിഷയമാണ് അഭീതികു പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോകും സാധാരണ മനുഷ്യൻ സാധാരണ മനുഷ്യൻ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ി മലക്കാണെന്ന് ആരെങ്കിലും പറഞ്ഞോ നബി ജിന്നാണെന്ന് ആരെങ്കിലും പറഞ്ഞോ ഇല്ലി സാധാരണ മനുഷ്യനാണ് കാര്യം പറയട്ടെ അള്ളാന്റെ റസൂലിന്റെ സ്ഥാനം ഇടിച്ചു തകർക്കാനാണോ ഈ വാക്ക് ഇത് കടമെടുത്ത വാക്കാണോ ആണെന്ന് പറയുന്നു അവരെ ഞാൻ പറയട്ടെ അള്ളാഹ് പറഞ്ഞു മുഴുവൻ വാക്ക് നിങ്ങൾ ചരിച്ചില്ലല്ലോ ും വിലുപ്പും ഞാൻ നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യൻ തന്നെയാണ് അവിടെ നിർത്തിയോ ആയത് ആയ അവസാനിച്ചോ ഇല്ല അവിടെ വകുപ്പുണ്ടോ വകുപ്പുമില്ല എന്താ പാട്ടി യൂഹ ഇരയ്യ എനിക്ക് വഹി വരുന്നുണ്ട് ആകാശങ്ങൾക്ക് പുറത്തു വന്ന് അന്നമാ ഇരാ വഷീ ലഭിക്കുന്ന മനുഷ്യനാണ് ഞാൻ ഞാൻ മനക്കല്ല ഭിന്നല്ല എന്ന് പറയാൻ ഇപ്പോൾ നിങ്ങൾ തെളിയിക്കുന്ന വാക്ക് ഞാൻ അള്ളാഹുവല്ല എടുക്കില്ല എന്ന് വഴിപാട് ഇപ്പോൾ ചെയ്യേണ്ടത് എനിക്കെല്ലാം നിങ്ങൾ നിശ്ചയിക്കേണ്ടത് ഞാൻ മനുഷ്യനാണ് എന്നാൽ വെറുമൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു നിർത്തിയോ നോക്കിയോ അല്ല എനിക്ക് വഷി ലഭിക്കുന്നുണ്ടല്ലോ വഷി ലഭിക്കുന്നത് സാധാരണക്കാരന് വഴി വരുന്നുണ്ടോ അതെന്താ നിങ്ങൾ പറയാത്തത് വഷി ലഭിക്കുന്ന സാധാരണക്കാരൻ എന്നല്ലേ അവിടെ പറയുന്നത് അത് പറയാതെ വെറും സാധാരണക്കാരൻ പറഞ്ഞാൽ അള്ളാഹുവാജിൽ കൊണ്ടുപോയ രവിയെ സാധാരണ മനുഷ്യനായി തരം താഴ്ച പോസ്റ്റ്മാൻ എടുത്തുകൊണ്ടിരുമ്പോ ഉള്ളടക്കം ആരാണോ സ്വീകരിക്കുന്നത് അയാളാണ് വി ഐ പി കത്തുകൊണ്ടിരുന്ന പോലെ നമുക്ക് നിസ്കാരവും നോമ്പും പഠിപ്പിക്കാൻ മാത്രം വന്ന ഒരു മെസ്സഞ്ചാണ് നിമിഷങ്ങളെന്ന് പറയുന്നത് അഭിവിനെ താഴ്ച്ചു കാണിക്കലല്ലേ അല്ലേ ന്മാര് റബിനോട് സംസാരിച്ച മുസലബിയോട് എന്നെ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല കേട്ടോ എന്നെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ റമ്പാണ് അള്ളാഹുനെ അള്ളാഹു കാണിച്ചു കൊടുത്തത് അള്ളാന്റെ കാണിച്ചു കൊടുത്തില്ലേ كما ترى البدر في تاج من الظلم كل <applause> مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم ودمرت سلام ربك من حرم ليلا الى حرم كما ترى البدر في تاج من الظلم േക്ക് അവിടെ നിന്നേ ആകാശങ്ങളിലേക്ക് അള്ളാഹുവിന്റെ ഋഷമണ്ഡലങ്ങളിലേക്ക് അള്ളാഹു കൊണ്ടുപോയും ഇത് അബ്ബാസുറിയാമെന്ന് പറഞ്ഞില്ലേ അഷ്റഫു സൽമാൻ രണ്ട് പ്രാംശം കണ്ടിട്ടുണ്ട് ഇതൊരു സാധാരണക്കാരൻ ഉണ്ടായിട്ടുണ്ടോ എന്റെ സഹോദര ഇത് സാധാരണ അസാധാരണമായ ലബിക്കുണ്ടായിട്ടുണ്ടോ ലോകത്ത് ഒരു ലബിക്കും കൊടുക്കാത്ത ഇഷാബും മെഹറാജും അതാരെങ്കിലും നിഷേധിച്ചാൽ മനസ്സിലാമെന്ന് പുറത്തു പോകില്ലേ ആ മെഹരാജും ലബി അള്ളാബിനെ കണ്ടിട്ടില്ലേ ആ കണ്ടത് കൽപിന്റെ കണ്ണുകൊണ്ടാണോ മുഖന്ത കണ്ണുകൊണ്ടാണോ എന്ന് മാത്രമാണ് ഐശ്വര്യം ലോഹൽ കുമാർ അവർക്ക് അഭിപ്രായ വിത്യാസം ഉണ്ടായത് കണ്ടിട്ടില്ല എന്നല്ല കണ്ടിട്ടുണ്ട് മുഖന്ത കണ്ണുകൊണ്ടാണോ കൽപിനെ കണ്ണുകൊണ്ടാണോ ഐശ്വര്യം പറഞ്ഞു മുഖത്തെ കണ്ണുകൊണ്ട് എങ്ങനെയാ കാണുക പറഞ്ഞത് ിലെ കണ്ണുകൾക്ക് കീഴടക്കാൻ കഴിയില്ല അപ്പൊ കണ്ണുണ്ടല്ല കണ്ണതി എന്ന് വരും അബ്ബാസ് അബ്ബാസ് എന്ന് വരെ പറഞ്ഞു ആയത്തിന്റെ പാട്ടിയൊന്നും ഊതി നോക്കൂ സ്വാരി കാണാത്തതിനെ കാണിച്ചു കൊടുക്കാനും കാണുന്നതിനെ കാണാതെയാക്കാനും കണ്ണുകളെ കൈപ്പെടുത്തുന്നവനല്ലയോ ആഹോ ഹബീബിനെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് സർവിക സിദ്ധാന്തങ്ങളും ഈ എനർജിയുടെ സിദ്ധാന്തം പോലും

ണക്കാരൻ സാധാരണക്കാരൻ എന്ന് നിങ്ങളെ പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ലബിക്ക് നിങ്ങൾ അറിയിക്കുന്നതിലേറെ ഇത് ലബിക്ക് അറിയിക്കുന്നതല്ലേ ഇതൊരു സാധാരണക്കാരൻ ഉണ്ടാകുന്ന വിഷയമാണോ ഇങ്ങനെ ഹബീബിന്റെ ഹബീബിന്റെ മഹത്വങ്ങളെ ഒന്നൊന്നായി ഇല്ലാതെയാണ് വിശ്വസിക്കാനും സത്യവിശ്വാസികൾ ഹബീബിനോട് കാണിക്കുന്ന ബഹുമാനം ഇതൊന്നും കാണിക്കേണ്ട ഒരു ബുദ്ധ മനുഷ്യനെന്ന് പറയലാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പേടിക്കണേ ഒരു വാക്ക് ഹബീബിനെ മോശപ്പെടുത്തിയ വർത്തമാനം പറഞ്ഞാൽ ഒരു വാക്ക് ഹബീബിനെ അനാദരമായി പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് കുഫറിലേക്ക് പോകുമെന്നാണ് ശരി നിയമം നിസ്കരിക്കാതിരുന്നാൽ എന്നത് പറയൂല നിങ്ങൾ നോമ്പ് നോക്കാതിരുന്നാൽ എന്ന് പറയൂല ശരി ഹബീബിനെ മോശപ്പെടുത്തി പാറടിച്ചു കാണിക്കാൻ ഹബീബിന്റെ മഹത്വം ഇടിച്ചു താഴ്ത്താനാണ് ഈ സാധാരണക്കാരന്റെ വേഷം പിന്നെ കാത്തുന്നതെങ്കിൽ പേടിക്കണം പേടിക്കണം മടക്കി ചൊല്ലേ ശഹാദത്ത് ൊല്ലേണ്ടിവരും ഹബീബിനോടാണോ നിങ്ങളെ കളിക്കുന്നത് എല്ലാം സാധാരണത്വം ഹബീബിന്റെ ചരിത്രമായിട്ടി ആരെങ്കിലും മരക്കാണെന്നോ തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിന് അർത്ഥമുണ്ട് അത് ലോകത്തെ ഏത് മുസ്ലിമാണ് പറഞ്ഞത് ഹബീബ് മരക്കാണ് എന്ന് വിവരമുള്ള അറിവുള്ള നമുക്ക് അറിഞ്ഞിടത്തോളം പറയാൻ കഴിയുന്നത് മനുഷ്യൻ തന്നെയാണ് അവിടെ വെച്ചത് എല്ലാ ഉത്തമരല്ലയോ മുഹമ്മദ് പറ്റി സാധാരണക്കാരനെന്ന് ഇനിയെങ്കിലും പറയല്ലേ എന്റെ പേരെ പറ്റി നീക്കല്ലി ുണ്ട് ഞങ്ങൾക്ക് ഇത് പറയുന്ന ഇത് ഇസ്ലാമിക് ശത്രുക്കളാണ് പറയുന്നതെങ്കിൽ ഇവരെ കടാണെന്ന് മനസ്സിലാക്കാം ഇത് കാപക്ഷ്യമാണെന്നാണ് ഞാൻ പറയുന്നത് ഇത് നിപാസിന്റെ അടയാളമാണ് പറഞ്ഞു പോവില്ലേ പറഞ്ഞു പോവില്ലേൻ ആനല്ലേ പറയുന്നത് لا فوق صوت النبي ും എന്റെ ശബ്ദമുയർത്തരുത് സൂറബു രണ്ടാമതായത് എന്റെ നിങ്ങൾ ശബ്ദമുയർത്തരുത് നിങ്ങൾ പരസ്പരം ഒച്ചവെച്ച് സംസാരിക്കുന്ന പോലെ എന്റെ നബി തമ്പിൽ ഒച്ചവെച്ച് സംസാരിക്കരുത് ആരുടെ പറയുന്നത് നബിന്റെ കൂടെ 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 നബിയുടെ ചെയ്ത ഹബീബിന്റെ എന്റെ നബിയേക്കാൾ സബ്ദമുയർത്തരുത് എന്താർക്കാ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ അമലുകളും പൊടിഞ്ഞു പോകും നിങ്ങൾ പഠിപ്പിക്കുന്നത് സൗഹീദായിരിക്കാം നിങ്ങൾ ചെയ്യുന്നത് നന്മയോ ശ്ലാഹമോ ആയിരിക്കാം യഷ്ടോ എന്തോ ആകട്ടെ ഇതൊന്നും അമ്മാക്ക് പ്രശ്നമല്ല എന്റെ ഹബീബിനോട് ബഹുമാനമില്ലാതെ സംസാരിച്ചാൽ പറഞ്ഞത് നമ്മളോടാണെങ്കിൽ അച്ഛൻ മാറിപ്പോയത് എന്താ പദവി പോയത് എന്താ പതിവിടെ നിങ്ങൾ അങ്ങനത്തെ എന്റെ നദിയുടെ ശബ്ദത്തെക്കാൾ ശബ്ദമുയർത്തിയാൽ ഈ ഒരു ആയത്ത് പഠിച്ചാൽ ലോകത്ത് പിറ്റാത്ത് പഠിക്കാൻ എമ്പാടുകൂടിയായ ആശയം മനസ്സിലാക്കണം ഓരോ നേടുന്ന് നിർത്തിവെക്കാനും സമയമായിട്ടുണ്ട് എന്തിനു ബീച്ചാൽ നിങ്ങൾ ശബ്ദമുയർത്തിയാൽ അന്താ ലും ചെയ്ത എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും എല്ലാം പൊളിഞ്ഞു പോകും നിങ്ങളത് അറിഞ്ഞില്ലാതെ വരും എങ്ങനെ നിങ്ങളുടെ നിസ്കാരം എനിക്ക് വേണ്ട നിങ്ങളുടെ നോമ്പനിക്ക് വേണ്ട നിങ്ങളുടെ പ്രവർത്തനമോ നിങ്ങളുടെ നവോത്ഥാനമോ എനിക്ക് വേണ്ട എന്റെ റസൂലിനെ പാലടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അതിന്റെ ആയത്തിൽ അർത്ഥം അതുകൊണ്ട് ദൗരവമുള്ളതുകൊണ്ടാണ് ഞാൻ അപ്പുറത്ത് പക്ഷയിൽ പറയുന്നത് ഇതിലെനിക്ക് വേദനയുണ്ട് ഈ മുസ്ലിം മുമ്പിലുള്ള ആളുകളെ ഇങ്ങനെ പറഞ്ഞാൽ ആ മുസ്ലിം നിങ്ങൾക്ക് ജയിപ്പിച്ചു കൊടുക്കേണ്ട തനസ്സാണിത് നമുക്ക് ഈ ഹബീബിന്റെ സ്വഭാവം പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ച കരുത്താണിത് പക്ഷേ നമുക്കിടയിൽ സംശയക്കാറുണ്ടെങ്കിൽ നമ്മുടെ ഇടയിൽ തന്നെ ഈ ദീനിന്റെ മഹത്വം പൊളിക്കാൻ ഇറങ്ങി തിരിച്ചവരുണ്ടെങ്കിൽ അവർക്കൊന്ന് തിരുത്താൻ സമയമനുവദിക്കുകയാണ് അള്ളാഹലോസും തിരിച്ചു വരണം മടങ്ങണം ഹബീബിനെ താറടിക്കുന്ന സത്പ്രയോഗം നടന്നല്ല ഹീബിനെ കുറിച്ച് നീ എന്ന് പറയാൻ പാടുണ്ടോ നീ നോക്കി പരിഭാഷ നീ അവൻ അള്ളാഹു ഈ പ്രയോഗം ക്രിസ്ത്യാനികൾ പറയാറുണ്ട് ുംബിയുടെ പേര് പറഞ്ഞ അത്ര നിങ്ങളുടെ റുഹാനിൽ നിങ്ങളുടെ മുഹമ്മദ് നബിയെ പറഞ്ഞിട്ടില്ലല്ലോ ശരി തന്നെയാണ് ക്രിസ്ത്യാനി സഹോദരൻ ശരി തന്നെയാണ് എന്റെ കാരണം എന്നറിയോ എല്ലാ നബിമാരെയും അള്ളാഹു പേര് يا يا നമ്മളെ ലഭിനെ കുറിച്ചെല്ലാം ഇവിടെ വിളിച്ചിട്ടില്ല വിളിച്ചത് നാല് വാക്കുകളാണ് പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവരെ يا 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 ايها ايها الرسول او او رسول النبي എല്ലാ നബിമാരെയും പേരെടുത്ത് വിളിച്ചപ്പോൾ ആയിരക്കണക്കിന് തവണ നബിയോടഭിസംബോധന ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും എന്ന് വാക്ക് പോലും വിളിച്ചിട്ടില്ലല്ലോ മുഹമ്മദ് എന്ന പേര് ചുള്ള പേര് പ്രയോഗിച്ചത് നബിയെ പരിതീപ്പിക്കുമ്പോഴാണ് ഉഷമ്മതുഷമ്മ അങ്ങനെയാണ് പരിഭാഷപ്പെടുത്തുമ്പോ ശ്രദ്ധിക്കേണ്ടേ നമുക്ക് ഭാഷയിൽ പരിഭാഷപ്പെടുത്തുമ്പോ ശ്രദ്ധിച്ചുകൂടെ അവൻ എന്ന് പറയുന്നത് മലയാള ഭാഷയിൽ ധന്യമായി പ്രയോഗിക്കുന്ന പ്രയോഗമല്ലേ അവൻ എന്ന് പറയുന്നത് ബഹുമാനമില്ലാതെ ഉപയോഗിക്കുന്ന വാക്കല്ലേ പരിഭാഷ വായിക്കുന്ന ചെറുപ്പക്കാരെ നിങ്ങൾക്ക് ആക്സിവൽപ്പ് ചെയ്യാം പരിഭാഷയുടെ അവൻ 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 എന്ന് നീ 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 എന്ന് ഹബീബിനെ ഹബീബിനെ പറയുമ്പോൾ എന്നോ എന്നോ അവൻ പറയുന്ന പ്രയോഗം ആദരവില്ലാത്ത ബഹുമാനമില്ലാത്ത പ്രയോഗമാണ് ليلاً إلى حرمٍ كما ترى البدر في تاجٍ من الظلمِ يجلكُم مولاي صلِّ وسلِّم دائماً أبداً على حبيبك خير الخلق كلهم ونور رقصه الامام رفعت رئيس من حرم ليلا الى حرم كما صار البدر في داد من الظلم مولاي لن دائما نبدا على حبيبك خير الخلق كلهم